ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൻ്റെ മുറ്റത്തുള്ള മൈലാഞ്ചി തൈയിൽ നിന്ന് നാച്ചുറലായിട്ട് നഖമൊക്കെ ചുവപ്പിക്കാനുള്ള മൈലാഞ്ചി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് ടിപ്സ് വീഡിയോ ഒന്നുമല്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ മൈലാഞ്ചി ഉണ്ടാക്കാൻ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ മൈദ മൈലാഞ്ചി ഉണ്ടാക്കുന്നത്. ഇതിൽ ഒരു ടിപ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ മഴ നനഞ്ഞിട്ടാണ് ഉമ്മയൊക്കെ മൈലാഞ്ചി പൊട്ടിക്കണത്. അപ്പോൾ ഞങ്ങളങ്ങനെ മൈലാഞ്ചിയൊക്കെ ഒരു പാത്രത്തിൽ നിറയെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ മൈലാഞ്ചിയിലൊക്കെ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ഈ മൈലാഞ്ചിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെങ്കിലേ നമ്മൾ മൈലാഞ്ചി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ശരിയായിട്ട് കിട്ടുള്ളൂ. അത് മാത്രമല്ല നമുക്ക് നന്നായിട്ട് ലിക്വിഡും കിട്ടണം ഇതിൽ നിന്ന്. അതിന് വേണ്ടി ഒരു തുണി വിരിച്ചിട്ട് നമ്മൾ ഫാനിൻ്റെ അടിയിലാണ് ഇത് പരത്തിയിട്ട് കൊടുക്കുന്നത്. ഈ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഈ മൈലാഞ്ചിൻ്റെ ഇലയിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മൈലാഞ്ചി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കേണ്ടത് ഒരു പഴയൊരു ചീനച്ചട്ടിയിലോ മൺചട്ടിയിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചെമ്പട്ടിയിലോ ആണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഈ മൈലാഞ്ചി ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കുട്ടികളൊക്കെ വാശി പിടിക്കുമ്പോൾ ഇതുപോലെ മൈലാഞ്ചിയൊക്കെ ഉണ്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു സന്തോഷമായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഈ പഞ്ചസാര നമുക്ക് മൈലാഞ്ചിയും കൂടി മിക്സ് ചെയ്തെടുക്കാം. മൈലാഞ്ചി എടുത്താൽ അതേ അളവിൽ തന്നെ നമുക്ക് പഞ്ചസാര എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ടൊരു കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ചെറിയൊരു പാത്രം ഇതിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഈ ചെമ്പട്ടി ഒന്ന് നന്നായിട്ട് അടച്ച് വെക്കണം. അതിന് ഇതുപോലത്തെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് പാത്രമായാലും മതി. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം തിളക്കുമ്പോഴാണ് നമ്മുടെ നീരൊക്കെ ഈ പാത്രത്തിലേക്ക് ഇറങ്ങി വരിക. അടുപ്പൊക്കെ നന്നായി കത്തിച്ച് ഈ ചെമ്പട്ടി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. ഈ ആവി നമ്മുടെ പുറത്തേക്ക് പോവാതിരിക്കാനാണ് ഈ വെയിറ്റ് വെച്ച് കൊടുക്കുന്നത്. ഈ വെള്ളം ചൂടാവുമ്പോൾ ഈ ആദ്യം ഒഴിച്ച വെള്ളം ഒന്ന് മാറ്റി രണ്ടാമത് വേറെ ചീനച്ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ച് ഈ വെയിറ്റ് ഇതിലേക്ക് ഇറക്കി വെക്കണം. മൈലാഞ്ചി ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് ഈ ഒരു ചെമ്പട്ടിയിൽ നിന്ന് വരിക. അപ്പോൾ ഇത് പകുതിയൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ഒന്നും കൂടി വെള്ളം നന്നായിട്ടൊന്ന് വെട്ടിത്തിളക്കണം. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുക്കാൻ വേണം. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ മൈലാഞ്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് മൈലാഞ്ചിൻ്റെ പഞ്ചസാരൻ്റെ ഒക്കെ നീര് ഇറങ്ങി നല്ലതായിട്ട് ഡാർക്ക് കളറായിട്ടുള്ളൊരു ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൈലാഞ്ചി. ഇതുണ്ടാക്കുന്നത് നമ്മൾ മൈദ എടുത്തിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ചെ ഇങ്ങനത്തെ പാത്രം വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കരിഞ്ഞിരിക്കണ മൈലാഞ്ചിയിലൊക്കെ ഇളകി കിട്ടും. ഒരു ചട്ടകം എടുത്തിട്ടൊന്ന് വരണ്ടിയെടുത്താൽ മതി. പിന്നെ സ്ക്രബ്ബർ വെച്ച് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇത്രയും ലിക്വിഡാണ് കിട്ടിയിട്ടുള്ളത്.
ഞാനിത് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കൂടി ഇതിൽ കാണിക്കാം. കുറച്ച് മാത്രം ഇതിൽ വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് നഖത്തിൽ നിന്ന് ഒലിച്ചു പോവാത്ത വിധത്തിൽ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു അളവിനാണ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നഖത്തിന്മേൽ ഇട്ട് കൊടുക്കാം. ഒരു ദിവസത്തെ യൂസ് കൊണ്ട് തന്നെ നന്നായിട്ട് കട്ട കറുപ്പായിട്ട് നഖമൊക്കെ ചുവന്ന് വരും. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.